Hey guys, welcome back to my another video. അപ്പോൾ ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന പുതിയൊരു ഗെയിമാണ് മാഡ് ഔട്ട്. നമ്മൾ കളിക്കാൻ പോകുന്നത് വേറൊരു യൂട്യൂബറിൻ്റെ കൂടെയാണ്. യൂട്യൂബറിൻ്റെ പേര് ഏഹ്, ഋഷികേശ് എന്നാണ്. ആ യൂട്യൂബ് ചാനലിൻ്റെ പേര് അമ്നോസ് വേൾഡ് എന്നാണ്. ആ, അതടിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ഒരു ലോഗോ, ഒരു എന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് കൊച്ചു കുട്ടി ഇങ്ങനെ നിൽക്കുന്നത്, ഏഹ്, അതാണത്. മാത്രമാണ് ഉണ്ണി വിളിക്കുന്നത്. ഇത് ജി ടി എ ഫൈവ് കണക്കത്തെ ഒരു ഗെയിമാണ്. പക്ഷേ ഇതിൽ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ആഡ് ബ്രേക്ക് ഇടയ്ക്കിടയ്ക്ക് വരും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ചാനൽ അമ്മണൂസ് വേൾഡ്, ആ ചാനലൊന്ന് നിങ്ങൾ സബ് ചെയ്ത് സബും ലൈക്കും എല്ലാം ചെയ്യണേ. ഇതാ ഈ ഉണ്ണി ആർ എസ് എസ് എന്നാണ് ഏഹ് ഋഷികേശിൻ്റെ ഈ ഗെയിമത്തെ പേര്. ഏ, എല്ലാവരും ഈ ഉണ്ണിയുടെ ചാനൽ ലൈക്ക് ചെയ്യണം. ഉണ്ണിന്ന് വിളിക്കുന്നത് ഞാൻ എന്ന് വെച്ചാൽ നമ്മ വീട്ടിൻ്റെ അടുത്തുള്ളവർ വിളിക്കുന്നതാണ് ഈ ഉണ്ണി എന്നുള്ള പേര്. ശരിക്കും ഏഹ് ഉണ്ണിയുടെ പേര് ഋഷികേശാണ്. ഏഹ് ഇത് ഇതാ ഈ കാറിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് ഉണ്ണിയാണ്. എടാ നീ ലോക്കടിച്ചാടല്ലേ? എടാ ചത്തടാ, എടാ ചത്തടാ.
ചത്തു ചത്തു ചത്തു. ഞാൻ പോന്നേ.
ആ അതി
റീസ്പോൺ ആയ അത് എവിടെയാന്ന്?
ആ കുറേ ദൂരം. പക്ഷെ നീ എൻ്റെ അടുത്താണോ? അടുത്തേക്കോ.
ഞാൻ മാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം, നീ
അവരുണ്ട്. അത് ഇത് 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 തന്നെ.
ആ, ലോക്കോ ആ ആ. എടാ ലോക്കോ പോടാക്കടാ, ലോക്കോ പോടാക്കടാ, ലോക്കോ പോടാക്കടാ. ആ ഓക്കെ.
എന്റെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയട്ടാ. ഈ പൊട്ടനേക്കാളും നല്ല ലുക്ക് തന്നെ.
എൻ്റെ എൻ്റെ ലുക്കാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും സബും ചെയ്തങ്ങ് പൊട്ടിച്ച്. ഉണ്ണീൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ അമണോസ് വേൾഡ് എന്ന ചാനലിൽ പോയിട്ട് ലൈക്ക് സബ് ആയിട്ട് പൊട്ടിച്ച്. എന്നിട്ട് എൻ്റെ ചാനലിൻ്റെ അടിയിൽ എനിക്ക് ആരുടെ ഇത് ഇഷ്ടപ്പെട്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കുണ്ടൻ എൻ്റെ ഡ്രസ്സ് കോപ്പി അടിച്ച് വന്നിട്ടിട്ട് നല്ല കാറ, നല്ല കാറ.
എന്റെ അമ്മോ,
എടാ കിട്ടുന്നില്ലടാ.
നീ എവിടെയില്ലേ ഇപ്പൊ? നീ എവിടെയില്ലേ?
ഞാൻ നിൻ്റെ അടുത്ത് തന്നെ ഇല്ലേ? നീ കൊടുത്തു. ആ നീ അപ്പുറത്തേക്ക് എത്തിയോ? എടാ ഇങ്ങനെ കാ നീ നീക്ക് കഴപ്പ കഴപ്പ കഴപ്പ. ആ കൊന്നറ ഒരുത്തനെ മേടിക്കിട്ടിട്ടി. എടാ നിർത്തടാ കാറ്, നിർത്തടാ കൊച്ചു കഴപ്പ.
ടയർ അടിച്ച് പൊട്ടിക്ക്. അടിച്ചു പൊട്ടിക്കല്ലോ, വെടിവെക്ക്.
എടോ പോയി ദേ കണ ചോപ്പ്. എടാ നീ എന്താ സെറ്റ് കാറ്? എടാ സെറ്റ് കാറാ.
എന്റെ കാറാന്ന്.
അതല്ല നീ ഇപ്പൊ ഇടുന്ന കാറ്.
അതെന്റെ കാർ, മോഷ്ടിച്ച കാർ. ഇതാണ് എന്റെ കാർ, ഈ ഷോപ്പ്.
എടാ ഒന്ന് ലോക്കോ പണക്കി തരും, ഞാൻ എടുത്തിട്ട് പോയിക്കൊള്ളത്. ഇതിന്റെ കാറ് എന്താ?
ഇതുണ്ട്, ഞാൻ ഇപ്പം വരാം.
ഈ പൊട്ടനെ
എടാ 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 ആർഡർ സെറ്റ് കാർ. ഇന്ന് നമ്മൾ ചാലഞ്ച് വെച്ച് ആ നമ്മ ഇന്ന് ചാലഞ്ച് വെച്ചിട്ട് ഫുള്ള് ഈ വീട് തീരുന്നേരെ നമ്മ സേഫ് സോണിൻ്റെ പുറത്തായിരിക്കും.
ഞാൻ ലോക്ക് ഓപ്പൺ ആക്കി.
നമ്മ ടാസ്കും കാറും മോഷ്ടിക്കാൻ വേണ്ടി മാത്രം സേഫ് സോണിൽ കയറും. സേഫ് സോണിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ കാറുള്ളത്. എടാ ലോക്കളാ. എടാ മറ്റേ മറ്റേ കൊച്ചു കുഴപ്പൻ്റെ കാറ് ദേ പോണ ഉണ്ണി.
ഓ ഞാൻ പോന്നേ.
അതാ ആ നിന്റെ കാറ് ഞാൻ എടുത്തോട്ടാ.
ഏ പൊട്ടിക്കെട്ടത്
വേണ്ട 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 വേണ്ട, നിർത്തട. വേണ്ട വേണ്ട വേണ്ട. എടാ എൻ്റെ ഇത് ലഗേജ് വേസ്റ്റ്
പൈസ വിറ്റിട്ട് പൈസ ആക്കുന്ന ആദ്യത്തെ പൊട്ടൻ.
എച്ചിയാണ് എച്ചിയാണ്.
അത് ഇത്രയും ലക്ഷറി ഡ്രസ്സെല്ലാം ഇട്ടിട്ട് അല്ലാല്ലേ നിന്റെ അതേ വേസ്റ്റ് വെക്കുന്ന അതേ ആൾക്കാരെ ഡ്രസ്സാന്ന്. പ്ലംബറും എല്ലാം കൂടി ഒരുമിച്ച്
ഗൈസ് ഞാൻ നാളെ വരുമ്പോഴത്തേക്ക് ഒരു സെറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് അതാ ഞാൻ പോകുന്നു കൂത്തി കയറുന്ന. ഗൈസ് നിങ്ങൾ ആരെങ്കിലും മെയ്ഡ് ഔട്ട് പറഞ്ഞ ഗെയിം കളിക്കുന്നത് കമൻറ്റ് ചെയ്യണം. എടാ വണ്ടി മൂവ് ആവുന്നില്ലടാ. എടാ വണ്ടി ഇല്ല ഇല്ല, ഞാൻ ആക്സിലേറ്റർ തീരെ വണ്ടി പോയ ദാ വരുന്നടാ.
അടിച്ചു പോയി അടിച്ചു പോയി. ഇല്ല ഇല്ല, എൻ്റെ അടുത്തേക്കോ എൻ്റെ അടുത്തേക്കോ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരും.
ആ വന്ന് എൻ്റെ വണ്ടി വന്നു. നിൻ്റെ അടുത്തേക്ക് ആരിയറിൽ എൻ്റെ വണ്ടി വരും.
ഞാൻ നിൻ്റെ അടുത്തേക്ക് വരാം.
ആ നോക്കാം, റേസ് നോക്കാം. നീ എൻ്റെ അടുത്തേക്ക് ട്രേസ് ചെയ്ത് വരുമോ? അത്ര കഴിയണ. എടാ നീ എന്താ ആടുന്ന് എന്തോ വെടിവെപ്പിൻ്റെ ശബ്ദം?
ഞാൻ നിൻ്റെ അടുത്തേക്ക് ഇപ്പം വരും. എത്തും.
അല്ല നിൻ്റെ അടുക്ക് എന്താ ഒരു വെടിവെപ്പിൻ്റെ ശബ്ദം?
ചത്തു ഞാൻ. ആ കൊക്കയിലേക്ക്.
നിന്റെ കാറാണേ,
എടാ എൻ്റെ കാർ നശിപ്പിക്കില്ല.
നിന്റെ ആർപ്പിനെ കളഞ്ഞിതിരി
ഇതാ ഇതാ പോണ.
ഏട് കാരണം വെറുച്ചോറിയാന്നില്ല ഗെയിം. ഏറ്റവും ഇഷ്ടം ഈ ആറ് ചിടിച്ചിട്ടിച്ച് തൽക്കാലം നമുക്ക് ഉണ്ണിൻ്റെ കാറ് പൊട്ടിച്ചിട്ടായിട്ട് നമുക്ക് ആ ചളിക്കെട്ടി പൊട്ടിക്കാം.
അടിക്കല്ലടിക്കും.
അതാ അടുത്തേക്ക് പോകുന്ന എനിക്ക് ഉണ്ണീൻ്റെ സ്ഥലത്തേക്ക് പോകാൻ വഴിയെല്ലാം അറിയാം. അപ്പൊ ഉണ്ണി ഇപ്പം എൻ്റെ അടുത്തേക്ക് എത്തുള്ളൂ.
ഇപ്പൊ എത്തും.
എടാ എനിക്ക് ഈ അപ്പുറമാണ് എനിക്ക് കൊണ്ടു കൊടുക്കണ്ടേ.
പാവം
അതാ ഉണ്ണീൻ്റെ കാള് കാറ് ചളിക്കിയിട്ട് ഞാൻ ഉള്ളിലേക്ക് കയറ്റും.
ചമ്മന്തിയാക്കിയത്.
നേരെ ഞാൻ ഇതിലെ കൂടെ പോയി കാലം ഉണ്ണീൻ്റെ അടുത്തേക്ക് എത്തും. അത് അത്
എടാ എൻ്റെ കാറിന്റെ ടയറും വേറെ എല്ലാം വേറെ.
നീ ഇപ്പം എന്താണ് ചെയ്യുന്നത് ബ്രോ അവിടെ?
ഫുട്ബോള് കളിക്കല്.
എൻ്റെ ബാക്ക് ചെയ്യുന്നു, എൻ്റെ ഫുട്ബോൾ കളിക്കുന്നു.
ഇപ്പൊ ഞാൻ നിന്റെ അടുത്തെത്തും.
ഈ സോറി ചേട്ടാ, സോറി ചേട്ടാ, സോറി ചേട്ടാ. കാരണം ഞാൻ ഈ ഇവൻ്റെ പൈസ കൊടുത്തെങ്കിലാവോ?
എടാ എടാ, നിന്റെ കാ അയ്യേ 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 അയ്യേ, guys, നിങ്ങൾ കണ്ടിട്ടില്ല, അറിയില്ലേ? എ- എടാ ഉണ്ണി, നിന്റെ കാർ ആരോടുത്തിട്ട് പോകുന്നുണ്ട്.
ഏടാ, അത് എടുക്കറ, എടുത്തോക്ക്.
ആദ്യം ഞാൻ കുറച്ച് പൈസ എടുക്കട്ടെ, എന്നിട്ട് അത് എടുക്കാം.
സാധനമേ അതാ അതിന്റെ മുകളിൽ കയറി ഡാൻസ് കളിക്കാനല്ല പറഞ്ഞു, എടുക്കുന്നത്.
അത് എ- എ- എടാ, എനക്ക് വണ്ടി ഓടിക്കണമെന്നില്ല.
എവിടെ ബാക്ക് സീറ്റിലല്ല, ഇപ്പുറത്തെ സീറ്റിലായിരിക്കുന്നുണ്ട്.
ആ, ഇപ്പൊ ശരി. അയ്യേ അയ്യേ, ഈ ഇതാ ഞാൻ നേരത്തെ നിങ്ങൾ കണ്ടിട്ടത് ചോദിച്ചത്.
എടാ, എന്റെ വണ്ടി നശിപ്പിക്കാൻ.
അതാ എടുത്തിട്ട്.
ഉം, ചന്തു.
എടോ, സേഫ് സോണിനുള്ളിൽ കയറും.
ഞാൻ ഇപ്പൊ നിന്റെ അടുത്ത് എത്തും. ഇടിച്ച് കേൾക്കുന്നു. അടുക്ക് അടുക്ക്. അത് ഞാൻ ഞാൻ നിന്റെ ബാക്കിൽ നോക്ക്.
കണ്ടു കണ്ടു, ഞാൻ കണ്ണു നീക്കായി. എടേ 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 എടേ, കൊടുത്തടാ. അത്രയും ദൂരം പോണം. നിന്റെ വണ്ടി ആരും എടുത്തില്ല.
എടാ കൊല്ല. നമ്മ ഇപ്പൊ ഇത്രയും നേരം സേഫ് സോണിന്റെ ഉള്ളിലാണ്ടായി, ഈ ബാങ്കിന്റെ ഉള്ളിൽ. ബാങ്ക് സേഫ് സോണാ.
ഞാൻ മിഷീൻ എടുക്കാൻ കയറിക്കൂടെ?
ആടെ അധികം യുദ്ധമൊന്നും നടക്കൂല.
ഗൈസ്, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നമുക്ക് ഇങ്ങോട്ടേക്ക് എനിക്കിത് കണ്ട് നേരത്തെ ഞാൻ ഇത് കണ്ടിട്ടേ ഈ ഇത് ശീ എന്തോ പറയും. ആ, എൻ്റെ പാട്ട സ്കൂട്ടർ എത്തിയിരിക്കുന്നു. പാട്ടെന്ന ഈ ഗെയിമിൽ തന്നെ ഏറ്റവും റയറസ്റ്റ് വണ്ടിയാണിത്. അതും പോരാ, എൻ്റെ ഏറ്റവും പവർഫുൾ വണ്ടിയാണ്.
ചട്ടിയാണ് ചട്ടി.
എന്താ, ഈ വണ്ടിയാണ് ഏറ്റവും പവർഫുൾ വണ്ടി ഇൻ the game. നോക്ക്, ഏതോ വൈൽഡ് കാർ. എടാ, എനിക്ക് ഈ കാർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പൊട്ടി.
ഞാൻ ഇപ്പൊ ഇപ്പൊ വന്നു. ഞാൻ ആ ഞാനും നിന്നെ കണ്ടു. അതോ
അതാ എന്താ എന്താ മഞ്ഞ കളർ, മഞ്ഞപ്പിത്തം പിടിച്ച.
വൈകുന്നേരമായി.
എടാ, എല്ലാം ദേ വരുന്നു ഉണ്ണി ഒരു ചാട്ടക്കാറ വിടത്ത്.
ഏ മോനെ, എനക്ക് സ്വന്തമായിട്ട് എത്ര നാലഞ്ച് വണ്ടിയുണ്ട്.
കണ്ടടാ, റയർ വണ്ടി ഉണ്ടടാ, റയർ. ഇത് നോക്കറ, ഈ ഈ പവർഫുൾ വണ്ടി ആർക്കും ഉണ്ടാവില്ല, അല്ലേ?
ഈ ചട്ടിയ.
ആടെ നോ ആ നോ പോകറ കളിക്കുന്നത്. എനിക്ക് നിർത്തിക്കോ, ഇത് കാട്ടിലേക്കോ പോകണം, പോവാനുണ്ട്.
അതാ അതാ ബാക്ക് ഫ്ലിപ്പ്.
ഓ ഓ ഷിറ്റ്. ഓ,
വണ്ടീന്റെ അപ്പുറം കിട്ടില്ല.
ഞാൻ പറഞ്ഞതല്ലേ പണ്ടേ വണ്ടേ വണ്ടിയൊക്കെ കീടലാണെന്ന്. ഈ ഉണ്ണി വിശ്വസിച്ചിട്ടാ ആണോ?
ആ ഓഫ് റോഡാന്ന് പറഞ്ഞാൽ ഓഫ് റോഡാണ്. ബെല്ല് ബെല്ല് ബ്രേക്കില്ലാന്ന് ഏറ്റവും പ്രശ്നമല്ലോ. ഭയങ്കര ഡ്രിഫ്റ്റിംഗ് ആണ് ഈ വണ്ടി.
ഫ്രണ്ടെല്ലാം മതിക്കാനോ അതാണ് ഗുണം അതാണ്.
ആണ് അതാണ് ബാഗിൽ നിന്ന് പോകാതെ സ്മോക്കെല്ലാം ഇടും. ചില സമയത്ത് അടി നിൽക്കുക അങ്ങനെ കത്തി പിടിക്കും.
നമുക്ക് ആകാശത്തേക്ക് ഒറ്റ ഒറ്റടിക്കും ബ്ലൂം.
പിന്നെ ഒന്ന് ഒരേ പൊട്ടലോട്ടും.
ഞാനേതോ ഞാനേതോ കാട്ടുമുക്കിലാണ് ഇപ്പം ഉള്ളത്.
ദേ ഉയ്യ്. വണ്ടി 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 കണ്ടോ? ഇങ്ങനെ ആർക്കെങ്കിലും പാർക്ക് ചെയ്തിടാനാവോ? കണ്ടോ, നിലത്തേക്ക് ഉണ്ടിടും, അത്രയില്ല.
ഞാനേതോ കാട്ടുമുക്കിലേക്ക് ഇപ്പൊ.
മിഷൻ കൊണ്ടു കൊടുക്കാൻ വന്നിട്ട് ഞാൻ മിഷൻ ബ്രേക്കൊന്നും ഞാൻ കാണൂല. ഞാൻ എടാ ഞാൻ കാണൂല.
ടയർ പഞ്ചറായി.
പൈസ കിട്ടിയേ, പൈസ കിട്ടി, പൈസ കിട്ടി. ആ ശരി, ഓക്കെ. അങ്ങനെ എൻ്റെ റയറ് മോസ് മോസ്മജിക വണ്ടിയിൽ കയറുന്നത് ഫോളോ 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 ചെയ്യുന്നുണ്ട്. ഓട്ടർ എന്നെ കേട്ടുന്നില്ല. എടാ നീ അവിടെ തന്നെ നിൽക്കുന്നുണ്ടല്ലേ? എടാ നിൻ്റെ അടുത്താടാ എനക്ക് പോണ്ടത്. എടാ നിൻ്റെ അടുത്ത് തന്നെയാടാ എനിക്ക് വരേണ്ടത്. ഞാൻ തിരിച്ചു വന്നു ഓഫ് റോഡ് വഴി. ഓ അത് അയ്യോ ആണോ ഫ്രണ്ടെല്ലാം കുറിച്ച് ആ മപ്പായിട്ട് ഓടിക്കണ്ട. അയ്യോ അമ്മേ അയ്യ ഷിറ്റ്. ഉയ്യ് അയ്യോ ഈ വണ്ടിക്ക് ഈ ബെല്ല് ബ്രേക്കോ എല്ലാം എനിക്ക് നിന്റെ അടുക്കൊക്കെ പട്ടി വരും.
നീ എൻ്റെ അടുത്തേക്ക് എന്നായിരുന്നു?
ദേ ഇരുത് പോടാ പോടാ.
ആ ഞാൻ വരാം, ഞാൻ വരാം.
ദേ ദേ കേറി കാട്ടിലേക്ക് കയറി പോണ്. ഗൈസ് സൗണ്ട് വെച്ചാൽ ചെറിയൊരു കോൾ വന്നായിരുന്നു, ക്ഷമിക്കണം. നമ്മൾ അവിടെ പറഞ്ഞു നിർത്തി മറന്നു. കോൾ വന്നപ്പോൾ അത് ഞാൻ പറഞ്ഞിരിക്കില്ല. നമ്മ ആ ആ ജോബ് കൊടുത്തു. ഏ പൈസ കിട്ടിയില്ല. പൈസടാ. എടാ ഉണ്ണി എങ്ങനെയാടാ ഇതിൽ ഇങ്ങോട്ട് ഇടാ?
ഇങ്ങോട്ട് ഇതായി തന്നെ.
ആ അയ്യേ ഉടായിപ്പേ. എടാ നീ എന്നെ കൊണ്ട് വരാനൊക്കെ തരും. എടാ ഞങ്ങൾക്കൊരു ടാക്സി കിട്ടി.
ഇരുന്ന സ്ഥലത്തൊന്ന് ചെറുതായിട്ടൊന്ന് വീണതാണ്. ഗൈസ്, നമ്മ അടുത്ത ഉടൻ തന്നെ ഒരു മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോ ആയും വരും. അത് വരുന്ന കാത്തത് അതിൽ
അതിലും ചില സമയം നമ്മ മൾട്ടിപ്ലെയർ ആയിരിക്കാം.
മൾട്ടിപ്ലെയർ ആയിരിക്കാം എന്നല്ലായിരിക്കും. ഏ ഉണ്ണീൻ്റെ കാർ ഞാൻ പെയിന്റ് അടിച്ച്
നശിപ്പിക്കാന്നല്ലാണ്ട് നിന്നെ കൊണ്ടാവില്ല.
ഉണ്ണീൻ്റെ കാർ ഞാൻ വീണ്ടും മോഷ്ടിച്ചിരിക്കുകയാണ്. ഞാൻ പെയിന്റ് അടിച്ച് മാറ്റിയതാണ് കേട്ടോ.
നിന്റെ പൈസ തന്നെ ആയിരിക്കും പോയത്. അല്ലടാ, എന്റെ പൈസ നീ നിനക്ക് ഇരുപത്തേഴ് ഉറുപ്പ്യല്ലേ ഇപ്പൊ?
ആർപ്പി എടുത്തിട്ടു
അത്രേ പോയിട്ടു. നമുക്ക് ഇതിന്റെ വേറൊരു വീഡിയോ ആയിട്ട് ആ ബോസിനെ കൊല്ലണം.
ഈ ആ പാർട്ട് ആ പാർട്ട് ടു വരുന്നത് ഉണ്ണീൻ്റെ ചാനലായിരിക്കും.
ഇതിൽ വലിയൊരു ബോസ് എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഒരു ചങ്ങായിണ്ട്. ചില സമയം അറിയില്ല.
ഏത് സമയമല്ലായിരിക്കും, മിക്കവാറും ആയിരിക്കാനാണ് ചാൻസ്.
എന്നാ ഓക്കെ, നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. ഏ ഞാൻ അതാരാന്ന്?
ഓ ഞാൻ ടാക്സി ജോബിലെടുത്തേനെ. അപ്പൊ ടാക്സിയിൽ കയറില്ലടാ ആള്. പിന്നെ ബാക്കിൽ എന്തോ സാധനം ആ കിട്ടി. ഇതെന്നാക്കണ്ടേ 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 അതിൻ്റെ ഉള്ളിൽ ലോക്കേറ്റാവുന്നിനി.
പാവം
ഉണ്ണീൻ്റെ വണ്ടി ഞാൻ തട്ടിയെടുത്തിരിക്കുന്നത് കഴിയും.
എനിക്ക് വെച്ചിട്ടുണ്ടോ?
ഉണ്ണി,
ഞാൻ ഏതോ ഒരു ചങ്ങായിൻ്റെ അടുത്ത് എത്തിയിട്ടേ ഉള്ളൂ.
നിനക്ക് കുറച്ചും കൂടെ പൈസ ഞാൻ നഷ്ടാക്കി തരാം കേട്ടോ. ഹായ്, വണ്ടി ഞാൻ ഓടിക്കുന്നില്ല. ആരോ എൻ്റെ പൈസ ഞാൻ കുറച്ചും കൂടി നഷ്ടാക്കി തരാം.
ഏ പോയി നന്നാക്കാൻ നിൽക്കല്ലേ വെറുതെ.
ഞാൻ ഞാൻ കുറച്ച് പൊട്ടിച്ചു തരാം.
എടാ
ആ എൻ്റെ പൊന്നോ, എടാ എന്നെ പൊടിയൊക്കെ എടാ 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 എടാ
ഇപ്പൊ ചാവും നീ, ഇപ്പൊ ചാവും. ഗാങ്സ്റ്ററിനെ നേരെ മുമ്പിലേക്കാ കൊണ്ടുപോയി വീണത്.
എടാ വെടിവെക്കുന്നു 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 വെടി.
ചാവ് വേഗം. ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലടാ, ഞാനും ചത്തു.
ഏ ആ അതാ ആ എന്തോ വന്നു. എടാ വണ്ടി പൊട്ടിത്തെറിച്ച് ചത്ത്.
ഇതെന്നാ ലുക്ക് മാറി. വേഗം പോട്ടായി.
അപ്പൊ ഉണ്ണിന്റെ പൈസ ബാക്കി പൈസ ഞാൻ ലെസ് ലെസ്സാക്കി കൊടുത്തിട്ടുണ്ട്. ഫ്രീ ആയിട്ട് മെഡിക്കിട്ടിട്ട്
അത്
കുറവായി. കൊച്ചു കുഴപ്പൻ്റെ വണ്ടി ഞാൻ പൊട്ടിക്കും. അതാ
തുടരുന്നുണ്ട്. ഏ ഞാൻ ചത്തു. ആദ്യം റീസ്പോൺ ആയി.
നീ ഏതോ കാട്ടു നോക്കിയിട്ടുണ്ട്. ഗൈസ്, ഇത്രയില്ല ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ പിന്നെ കാണാം. ബൈ.